ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പുതിയൊരു വിശേഷവുമായിട്ടാണ്. നമ്മൾ നമ്മളെ പാമോയിലൊക്കെ ഉണ്ടാക്കൂല, പാമോയിൽ പാമോയിൽ ഉൽപ്പാദിക്കുന്ന ചില ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന എണ്ണയില്ലേ, ഇതാ ഇത് ഇതിലത്തെ ഈ എണ്ണപ്പനല്ലേ, ആ പനയുടെ വിശേഷമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഇത് നമ്മളെ ഈ സ്ഥലത്തിൻ്റെ ചെളി ഈ കൃഷി ചെയ്യുന്ന എന്നെ പഠിപ്പിച്ച സാറ് നയ നയനാന്ത സാറിൻ്റെ പേര്, സാറ് നമ്മളോട് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് പറഞ്ഞുതരും. അപ്പോൾ ഞാൻ സാറിൻ്റെ അടുത്തേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവാണ്. സാർ ഇതാണ് നിൽക്കുന്നത്.
നമസ്കാരം. ആ നമസ്കാരം നമസ്കാരം.
നമസ്കാരം സാർ. സാർ നമസ്കാരം. സാറേ, നമ്മളെ ഈ കാണുന്ന പന എന്തിനാണ് സാർ ഇത് ഉപയോഗിക്കുന്നത്?
ആ ആ
ഈ പനയുടെ ഈ ഇത് ഈ പനയുടെ ഇത് പനേൻ്റെ ഈ കുരുല്ലേ?
ഇത് ആ കുരു, അതായത് ഇത് പാം ഓയിലാണ്.
ആ ആ ആ
അതായത് ഇതിൽ നമ്മളെ ഇതിന് മുകളിലൊരു പിന്നെ എണ്ണമയം പോലുള്ള പിന്നെ ഇതുണ്ട്.
ആ ഉണ്ട്.
അത് കഴിഞ്ഞിട്ട് ഇവിടെ വീണ് കിടക്കാണ് കാണിച്ചു തരായിരുന്നു.
ആ ആണല്ലേ? ആ ആ
അപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു കാ ഇതുണ്ട്, തേങ്ങ.
ആ
നമ്മൾ തേങ്ങ പൊളിച്ചാലുണ്ടാവില്ല, അതേപോലത്തെ തേങ്ങ പോലത്തെ ഒരു സാധനം കൂടിയുണ്ട്.
ആ ആ ആ ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഈ ആ തേങ്ങയിൽ നിന്നും പിന്നെ ഇതും രണ്ടും ഒരു മിനിറ്റ്.
ആ ഓ സാർ കുഴപ്പമില്ല.
ഹലോ. ആ ഹാ ഹാ ശരി.
അപ്പോൾ സാറ് പറഞ്ഞ സാധനം അതാണോ ആ കണക്കുന്ന?
ആ അതുണ്ട്. ആ കൊല കൊല അതാണ്.
അതാണോ? അതാണ് സാധനം പറഞ്ഞത് അല്ലേ?
ആ ആ ആ
ആ അപ്പോൾ സാറോട് അച്ഛൻ സാറിൻ്റെ അച്ഛനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത് കയറ്റുമതി ചെയ്യുന്നത് കൊല്ലം അഞ്ചൽ അഞ്ചൽ അല്ലേ?
ആ കൊല്ലത്തേക്ക്. ആ അഞ്ചൽ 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 it's സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഫാക്ടറി ഉണ്ട്.
അഞ്ചലിലാണ് അല്ലേ? അത് central ഗവൺമെൻറ്റിൻ്റെ. ഇതാണ് സാധനം.
സാധനം ഇതാണ്.
ഇതാ ഇതാണ് സുഹൃത്തുക്കളെ സാധനം. കണ്ടോ നിങ്ങൾ? ഇത് പറിക്കാൻ പറ്റുമോ സാറേ?
ഇത് മൂത്തിട്ടില്ല, മൂ ഇല്ലെങ്കിൽ ഇത് ഊരി പോരും.
മൂത്തിട്ടില്ല, ഊരി പോലും അല്ലേ?
ഇത് മൂത്ത് കഴിഞ്ഞാൽ അങ്ങനെ
ഇത് നല്ല കണ്ടോ, നല്ല ഉറപ്പാണ്, അത്രയ്ക്ക് നല്ല ഉറപ്പാട്ടോ സാധനം കണ്ടോ.
മുള്ളുണ്ട്, ഇതിൽ മുള്ളുണ്ട്.
ആ നല്ല മുള്ളുണ്ട്. അതെ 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 അതെ.
അപ്പോൾ എന്താ വെച്ചാൽ ഇത് ഇതിൻ്റെ മേലെ ഈ ഇതൊരു വഴുവഴുപ്പ് പോലെ എണ്ണ പോലെയുള്ള ഇതിലാണ് പാമോയിൽ ഉണ്ടാക്കുക.
ആ ആ ആ ആ ആ
ഇതിൻ്റെ അടിയിൽ ഇതിൻ്റെ ഉള്ളിൽ ഒരു തേങ്ങയുണ്ട്. ആ തേങ്ങയിൽ നിന്ന് തേങ്ങയിൽ നിന്ന് മറ്റേ കേണൽ ഓയിൽ എന്ന് പറഞ്ഞ സാധനം, അതായത് ഈ ബ്യൂട്ടി പ്രൊഡക്ട്സിനൊക്കെ ഈ മറ്റേ നമ്മൾ ട്യൂബിൽ കിട്ടുന്ന സാധനമല്ലേ, നമ്മളെ ഓയിൻമെൻറ്റുകൾ, അതിൻ്റെ ഓയിൽ അത് സെപ്പറേറ്റ് പോകും.
ആ ഓ ആ ആ ആ ആ
അതിന് കുറച്ചും കൂടി വില കൂടുതലാണ്. അപ്പോൾ ഈ രണ്ട് പ്രൊഡക്റ്റായിട്ടാണ് ഇത് പോകുന്നത് ഇത് പോകുന്നത്.
ആ ആ അപ്പോൾ രണ്ട് പ്രൊഡക്റ്റായിട്ടാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. ആ
അതല്ലാതെ തന്നെ ഇത് കൊലയായിട്ടാണ് പോകുക. ഇത് ഇപ്പോൾ ഇങ്ങനെ കൊലയായിട്ടാണ് പോവുക.
ആ
അപ്പോൾ ഈ കായൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ചണ്ടി എന്ന് പറയല്ലോ, എന്താ പറയുക, ചണ്ടി ചണ്ടി ആ ചണ്ടി തന്നെയാണ് അവരെന്തിനുപയോഗിക്കുന്നത്, ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നത് അവിടെ.
ആ ആ ചണ്ടി ചണ്ടി. ആ ഓ ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്ന.
ഇന്ധനമായിട്ട്. അതായത് ഇത് ഇത് ആദ്യം ആവി ആവിയിൽ വേവിപ്പിക്കും.
ഓ ഓ
അപ്പോൾ അതിനൊക്കെയുള്ള വെള്ളം ചൂടാക്കാൻ വേണ്ടിയുള്ള ഇന്ധനമായിട്ട് ഇത് നല്ല ഇതിൻ്റെ അകത്തൊക്കെ ഓയിലുണ്ട്.
ആ ആ
അപ്പോൾ ഇത് നന്നായി കത്തും.
ഇതിൽ വരെ ഉണ്ട് അല്ലേ?
ആ ഓയിലുണ്ട് ഓയിൽ
നമ്മളിത് കണ്ടോ ശരിക്കും? ഇത് നമ്മളെ ഈ നമ്മളെ ഈ തെങ്ങിനകത്തൊക്കെ ഉണ്ടാകുന്ന കൊതുമ്പിൻ്റെ അല്ലേ?
ആ അതെ, അതിനേക്കാളും കൂടുതൽ ഓയിലുണ്ട് അത്.
ഓ ഇതിനകത്ത് അല്ലേ?
അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നല്ല കത്തൽ കത്തും കത്തും.
ഇതിനകത്ത് ഭയങ്കര ഇതാണ് അപ്പോൾ. ഓ അത് ശരി. ആ
അപ്പോൾ ഈ ഈ സാധനം ഇതിൻ്റെ അകത്തുള്ളത് കുറച്ചും കൂടി ഓയിലുണ്ടാവും. ഇതിപ്പോൾ നമ്മൾ പറയുന്ന മറ്റേ ഇതിനെന്താ പറയുക, തേങ്ങിൻ തേങ്ങ കൊതുമ്പ് ആ ആ അതുപോലെ ഈ കൊലേൻ്റെ ഉള്ളിൽ ഇതെടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തും എണ്ണയുടെ അംശം ഉണ്ടാവും.
ആ ആ അതന്നെ ഇതിന് കൊതുമ്പ് എന്ന് പറയും സാറേ. കൊതുമ്പിൻ്റെ ഒരു അതുപോലെ തന്നെ ഐറ്റംസ് എന്നൊക്കെ പറയുന്നേക്കാം. ആ
അത് കത്തിക്കാൻ ഉപയോഗിക്കാം, നല്ല ഓയിലായിട്ട് കത്തിക്കാൻ അവർ ഇന്ധനമായിട്ടാണ് അത് ഉപയോഗിക്കുന്നത്.
ഓ അത് ശരി. ആ ആണല്ലേ. ആ ആ ആ
അപ്പോൾ അത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയാണ്.
ആ അഞ്ചല്.
കൊല്ലം കൊല്ലത്തേക്കാണ് ഇവിടുന്ന് നമ്മൾ കൊണ്ടുവന്നത്. എന്നുവെച്ചാൽ
അതെങ്ങനെ സാറേ, ഇതെങ്ങനെ ഇത് ഇത് മാസം മാസമാണോ ഇത്, അല്ലെങ്കിൽ ഒരു വർഷ വർഷമാണോ ഇതിൻ്റെ ഇത് വരുന്നത്?
അല്ല, ഒരു നമുക്ക് ശരിക്കും ഇത് ഇരുപത് ദിവസമാകുമ്പോൾ കിട്ടും. ഇരുപത് ദിവസമാകുമ്പോൾ ഇത് മൂത്ത് കിട്ടും.
ഇരുപത് ദിവസം കിട്ടും.
ഏകദേശം ഏകദേശം ഇരുപത് ദിവസം ഇത് കായ് ഇരുപതാമത്തെ ദിവസം ഇത് മൂക്കും.
ഓ അത് ശരി. ആ ആ ആ
അപ്പം നമുക്കങ്ങനെ ഇരുപതാമത്തെ ദിവസം എല്ലാ കായും കിട്ടാത്തതുകൊണ്ട് നമ്മളൊരു മുപ്പത് നാൽപ്പത് ദിവസമാകുമ്പോൾ കൊല വെട്ടും.
ആ
അപ്പോൾ കുറച്ച് കൊഴിഞ്ഞു പോകും, കുറച്ച് പക്ഷിയൊക്കെ തിന്നു പോകും.
കൊല വിട്ടു. ആ ആ പക്ഷികൾ കഴിക്കും ഈ സാധനം അല്ലേ?
പക്ഷി എന്തോ ഒരു ചോയ ഒരു എന്തോ ഒരു പക്ഷികൾ മാത്രമേ കൈ കാക്കയും മറ്റേ കുരങ്ങൊന്നും തൊടൂല, കുരങ്ങൊന്നും തൊടൂല.
അതിനെന്താ മധുരമാണ് ഇതിന്, അല്ലെങ്കിൽ ഒരു വഴുവഴുപ്പായതുകൊണ്ടാ തോന്നുന്നു അല്ലേ? ആ തൊടൂല. ആ ആ ആ ആ
ഇത് കുറച്ചിങ്ങനെ കൊത്തി കൊത്തി ഇവിടെ ഈ ഒരു പകുതി കൊത്തി കൊത്തി തിന്നും.
കൊത്തി കൊത്തി തിന്നും അല്ലേ?
വല്ലാണ്ടൊന്നും തിന്നൂല, കുറച്ച് കൊത്തി തിന്നും.
ആ ആ ആ ആ
അല്ലാണ്ട് മറ്റ് കുരങ്ങ് അങ്ങനെയുള്ള ശല്യങ്ങളൊന്നും.
ശല്യങ്ങളൊന്നുമില്ല ഇതില്ലേ?
ഇതൊക്കെ ഭയങ്കര മുള്ള ഇതില്ല.
ഓ ഇത് അത് മുള്ള കണ്ടോ, അതുണ്ട് നമ്മളെ ഇരുമ്പിൻ്റെ ഒരു ശക്തി കേട്ടോ ഇതിന്.
ഇത് ഇതൊക്കെ തൊട്ട തൊട്ടാ നമുക്ക്
ശരിക്കും ഇങ്ങനെ കൈ ഇങ്ങനെ മറ്റേ അല്ലേ കീറിപ്പോകും ശരിക്കും ഇങ്ങനെ വലി ഇതിനോളൊക്കെ പിടിച്ച് ഇങ്ങനെ വീണുണ്ടെങ്കിൽ കൈ നമ്മളിങ്ങനെ ചെത്തി കൊണ്ടുപോകും കേട്ടോ.
അതെ. ആ
ഇതുണ്ടോ ഈ സാധനം ഞാൻ കാണിച്ചു തരാം. നമ്മളിങ്ങനെ ഇതാക്കൂലേ, ഇതുണ്ടോ ഇങ്ങനെ. അതോ അപ്പം തന്നെ തോല് പോയി, എൻ്റെ കൈ പകുതി തോല് പോയി.
ഇതാ ഇതാ ഒരു ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അതാ ഇതുണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു.
അമ്മ ഇത് ശരിക്കും കാരമുള്ളിൻ്റെ ഒക്കെ ഒരു ഇതാട്ടോ, പവറാട്ടോ ഈ സാധനത്തിന് കേട്ടോ, കാരമുള്ളിൻ്റെ പവറാ.
അപ്പോൾ ഇത് ഇത് പൊട്ടിച്ചിട്ട് ഇത് കത്തി കൊണ്ട് ഇങ്ങനെ പൊട്ടിച്ചിട്ടാണ് ഇത് വെട്ടുക.
ആ ആ ആ ഇല്ല ഇല്ല ഇല്ല.
കയറുമ്പോൾ ഇതിങ്ങനെ പിടിക്കാനൊന്നും പറ്റില്ലല്ലോ. അതിങ്ങനെ കത്തി കൊണ്ട് ഇങ്ങനെ വെട്ടിയിട്ട് ഇത് എന്നിട്ട് ഇത് കൊല വെട്ടുമ്പോൾ മേലെ കയറണല്ലോ, അതിൻ്റെ മേലെ അങ്ങ് കയറണ്ടേ.
ഓ ഇതിന് മുകളിൽ കയറണല്ലോ. അത് സാറേ നമ്മൾ ഈ സാധാ പനിയില്ലേ, അപ്പോൾ അതുപോലെ ചവിട്ടി ചവിട്ടി കയറാൻ പറ്റില്ല, ഇല്ല തോന്നുന്നുണ്ട് അല്ലേ?
ആ ആ ചവിട്ടി കയറാം, പക്ഷെ നമ്മളെ ഇത് വെച്ചിട്ട് ഏണി വെച്ചിട്ടാണ് വെച്ചിട്ടാണ് കയറുക.
ഏണി വെച്ചിട്ടാണ് കയറുന്നത് അല്ലേ? ആ ഓ ഓ അത് ശരി ആണല്ലേ.
ഏണി വെച്ചാൽ കയറുന്നത്. ചവിട്ടി കയറൽ ഇത്ര ഇത് ഉറപ്പുണ്ടോയെന്നറിയില്ല നമ്മൾ.
അതൊക്കെ ഇതൊക്കെ സാറ് പറഞ്ഞ പോലെ തന്നെ ഇതാ വലിപ്പം ഏകദേശം പറഞ്ഞല്ലോ സാർ, അതാ അത് കാണുന്നുണ്ടല്ലോ അതാ.
ആ അതെ അതെ ആ അതെ അതെ
അതൊക്കെ ഏകദേശം ഒരു ഒരു മാസം കൊണ്ടാവുമോ വെട്ടാൻ? ആ ചെറിയ.
അയ്യോ ആ ആവും പത്ത്.
അപ്പോൾ ഇത് ശരിക്കും ഈ പനയില്ലേ സാറേ, അത് എത്ര ഇതിൽ കൊണ്ടാണ് നമുക്ക് ഇത്ര കായ്ക്കുന്നത്?
ആ
കായ്ക്കുന്ന എത്ര വർഷം ഇതിൽ കൊണ്ടാ?
നട്ട് നട്ടിട്ടാ നട്ടിട്ട് മൂന്ന് മൂന്നാമത്തെ കൊല്ലം നമുക്ക് കായ് കിട്ടും, കുറച്ച് കിട്ടും.
ആ നട്ടിട്ട് എത്ര തൈ നട്ട് നട്ട് കഴിഞ്ഞാൽ
ഇത് ഇതേപോലെ ആ അതേപോലെ ഏകദേശം ഇതിപ്പോൾ ഒരു നാല് അഞ്ച് വർഷമായി തോന്നുന്നത്.
മൂന്ന് വർഷം കൊണ്ട് ഓ പന കായ്ക്കും. ആ അത് അത് അഞ്ച് വർഷമായി.
ആ
എൻ്റെ ദൈവം, അത് കണ്ട അറിയില്ല കേട്ടോ. അഞ്ച് വർഷത്തെ ഇത് കണ്ടാലേ കറക്റ്റ് ഇതുണ്ടോ, അഞ്ച് വർഷത്തെ തയ്യാ കിടക്കുന്നത്. അത് വെട്ടി വെട്ടിയിട്ടാണ് സാറേ ഇതിങ്ങനെ ഇതാ ഇതാണ് ഇതിൻ്റെ അത്
ആ ആ അത് ഇത് ഇത് ആൺപൂവാണ്, ഇത് ആൺപൂവാണ്, ഇത് ആൺപൂവാണ്.
പൂ പൂവ് ആൺപൂവാണ്. ആ
ഇതിപ്പോൾ അതിൽ നിന്നാണ് പരാഗണം നടന്നിട്ടാണ്.
ആ ഇതും ഇതിൻ്റെ തന്നെ സംഭവം അല്ലേ? ഒക്കെ ഇതൊക്കെ ആൺപൂവാണ് അല്ലേ?
ആ ഇതൊക്കെ ആൺപൂവുകളാണ്, ആൺപൂവാണ്. പക്ഷെ ആൺപൂവിൽ കൊല ഉണ്ടാവില്ല, പക്ഷെ അതും വേണം, ഇല്ലെങ്കിൽ കായ ഉണ്ടാവില്ല.
ആണ് എന്ത് ഭംഗിയാണ് കാണാൻ. ഓ എന്ത് രസമാണ് കാണാൻ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കാണാൻ തന്നെ ഒരു എന്തൊരു ഇതുണ്ടോ ശരിക്കും കാണിക്കുന്നുണ്ട് നിങ്ങൾ കണ്ടോ? അതാ അതൊക്കെ തൊട്ട് കാണി. അതുപോലെ തന്നെ സാറേ ഇവിടെ അയ്യോ അതേ കറക്റ്റ് തന്നെ ഇവിടെ ഉണ്ടോ ഇല്ലേ?
ആ ഇതിപ്പോൾ
അതുപോലെ തന്നെ ഇങ്ങനെ വരാം ഇതില്ലേ, പൊടിയുന്നുണ്ട് പൊടിയുന്നുണ്ട്.
ഇത് പരാഗണം നടക്കാത്ത പൂവാണ്. ആ അത് തൊട്ടാൽ പൊടി ഉണ്ടാവും. ആ
അപ്പോൾ ഇതും ഇതായതാ
ഇത് ഏകദേശമായിപ്പോയി തോന്നുന്നു പരാഗണം കഴിഞ്ഞതാ.
പരാഗണം നട ആണല്ലേ?
കണ്ടോ, പൊടിയൊന്നുമില്ല, ഉണ്ട് കുറച്ചുണ്ട്.
ആ ആ ആ ഓ അടിപൊളി, അടിപൊളി സംഭവം കേട്ടോ. എന്ത് പറഞ്ഞാലും നല്ല ഉറപ്പാ. എനിക്കൊന്നും ഒരാൾ പിടിച്ചാലൊന്നും ഒരു കൊല ഇത് കത്തി വെച്ചിട്ട് വെട്ടിക്കളയും.
കോടാലി കോടാലി കൊണ്ട് വെട്ടും. കോടാലി ഉണ്ട്, കത്തി കൊണ്ട് വെട്ടില്ല.
കോടാലി കൊണ്ടാണ് വെട്ടുന്നത്. ഓ അത് ശരി, ഞാൻ വിചാരിച്ചെന്തല്ല സാറേ, നമ്മൾ പിന്നെ കോടാലി കൊണ്ട് വെട്ടുമ്പോൾ അപ്പോൾ കത്തീൻ്റെ അത് കിട്ടും, അപ്പോൾ അത്ര ഇത് കിട്ടും. തല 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 തല
കത്തിയുണ്ട്. അത് പിന്നെ അതൊരു മറ്റേ ഇതില്ല, നമ്മളാ എന്താ അതിന് പറയാ, ഈ നീട്ടി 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 മറ്റെന്താ മേലെ പറിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കത്തി ഉണ്ടല്ലോ, അതിനെന്താ പറയാ, തെങ്ങല്ല, ആ മറ്റേ നീട്ടി നീട്ടി പോകുന്ന ഒരു ടെലസ്കോപ്പിക് ആയിട്ടുള്ള അതിൻ്റെ ഒരു വലിയ വടിവാളോ, ആ അതുപോലത്തെ വലിയ അങ്ങനത്തെ വെച്ചിട്ട് വലിക്കാം, അങ്ങനത്തെ തൊട്ട് വലിക്കാം.
ആ വെയിലത്തോട്ട് ആ ഇങ്ങോട്ട് ആ തെങ്ങൊക്കെ വെട്ടുന്ന തേങ്ങയൊക്കെ വെട്ടുന്ന ആ വലിയ ആ വലിയ ആ ആ ആ ആ ആ വടിവാല് പോലത്തെ വടിവാള് പോലത്തെ ഒരു ആണല്ലേ?
പക്ഷെ കത്തി കൊണ്ട് വെട്ടിക്കിട്ടൂല.
ഓ അത് ശരി. ആ
അതിപ്പോൾ നമ്മളിങ്ങനെ വലിയൊരു ഇതാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇട്ടിട്ട് ഇതാ അതിൻ്റെ ഉള്ളിൽ അങ്ങനെ അങ്ങനെ ഇടും.
ആ ആ ആ ആ ആ ആ ആ നല്ലൊരു ഇതാണ്, കുറച്ച് ഇതെടുക്കും അല്ലേ സാറേ?
ഇട്ടിട്ട് വലിച്ചു കഴിഞ്ഞാൽ അത് രണ്ട് മൂന്ന് വലിക്കാതെ പോരും ഇങ്ങോട്ട്. ആ റിസ്ക് എടുക്കും. പക്ഷേ നമ്മൾ പക്ഷേ ഇത് ഹൈറ്റ് കൂടിക്കഴിഞ്ഞാൽ പിന്നെ അത് എത്തുക എത്താവില്ല.
അത് ശരി. ആ
കാരണം നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ വലിക്കുമ്പോൾ, ഇതിപ്പോൾ ഇങ്ങനെ വലിക്കുമ്പോൾ നമ്മുടെ തലയ്ക്കല്ലേ വീഴുക.
ആണല്ലേ? ആ ആ ആ ആ തലേക്ക് തലേക്ക് ആ
ചെറുതാണെങ്കിൽ പ്രശ്നം, നമുക്കിങ്ങനെ ദൂരെ നിന്നിട്ട് ഇങ്ങനെ വലിക്കാം.
ആണല്ലേ? ആ ആ ആ ആ എന്തായാലും സാറേ നല്ലൊരു ഭംഗിയില്ലേ കാണാൻ തന്നെ.
അതാണ്
ഇതുണ്ടല്ലോ, നമ്മൾ ഇത് കണ്ടോ, ഇത് കണ്ടോ, നിങ്ങൾ എന്നെ കാണിച്ചു കൊടുക്കുക പ്രേക്ഷകർ. ഇതുണ്ടോ സുഹൃത്തുക്കൾ, അത് മൊത്തം കണ്ടോളൂ നിങ്ങൾ കേട്ടോ.
ഇതെന്താ വെച്ചാൽ
ഇതുണ്ടോ സാറ് ഒരു കൃഷിക്കാരൻ കൂടിയാണ്. സാറിൻ്റെ അച്ഛൻ അവിടെ ഇരിക്കുന്ന ഞാൻ കണ്ട്. അപ്പം നല്ല വയൽ ഇപ്പോൾ നെല്ലിൻ്റെ പരിപാടിയൊക്കെയാണ് സാറല്ലേ, വള വളമിടുന്ന പരിപാടിയിലാണ് സാർ എനിക്ക് കിട്ടിയത്.
വള
ഇതുണ്ടോ നിങ്ങൾ കണ്ടോ കേട്ടോ, ഇത്രയ്ക്ക് നിറഞ്ഞ് കിടക്കുക എണ്ണപ്പാടം.
ഇതിൻ്റെ അകത്തൊരു തണുപ്പ് അനുഭവപ്പെടുന്നില്ല, നല്ല അത് ഇത് ചൂട്.
ആ നല്ല തണുപ്പുണ്ട്. ഞാൻ ചോദിക്കണ വെച്ചാൽ ചൂടില്ല, നല്ല
അത് അതിന് കാരണം ഇത് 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 ഈ നമുക്ക് ഈ ഭക്ഷ ഭക്ഷണം, അതായത് ഫുഡ്, അതായത് ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് കൂടുതലുണ്ടാക്കുന്ന ചെടികൾ അല്ലേ, മരങ്ങൾ, അതൊക്കെ കൂടുതൽ ഓക്സിജൻ ആവശ്യമാണ്.
ആ ആ ആ ആ ആ ആ ആ ആ അതെ ആ ആ ഓ ആ ആ ആ ആ
കൂടുതൽ എന്താണ് ഫോട്ടോസിന്തസിസ് കൂടുതൽ വേണം. അപ്പോൾ ഇത് ഇതെപ്പോഴും ഇതിനെ ശ്രമിച്ചത് ഇത് കാരണം ഇരുപത് ദിവസമാകുമ്പോൾ ഇതിങ്ങനെ കായ്ച്ചുകൊണ്ടിരിക്കുന്നതാണല്ലോ.
ആ ആ അതെ അതെ ആ വർഷത്തിലൊരിക്കൽ.
മറ്റേതാകുമ്പോൾ വർഷത്തിൽ ഒരിക്കലും മാത്രമല്ലേ ഉള്ളൂ.
ആ അതെ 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 ആ ആ
അപ്പോൾ ഇതെന്താ വെച്ചാൽ ഇത് കുറച്ചും കൂടി കൂടുതൽ ഓക്സിജനും ഓസോണും ഒക്കെ കൊടുക്കുന്നത്.
ആ തണുപ്പ് കൊടുക്ക ആ നല്ല തണുപ്പുണ്ട്.
അതുകൊണ്ടാണ് ഈ തണുപ്പ് അനുഭവപ്പെടുന്നത്. നല്ലൊരു തണുപ്പുണ്ടാവും അവിടെ.
അതുപോലെ തന്നെ അവിടെ ചാലും കണ്ടില്ല അല്ലേ സാറേ? ഈ ചാല് ഈ ചാലൊന്നും അത്ര ഹൈറ്റിൽ ഇതാണെന്ന് തോന്നുന്നല്ലേ?
ആഹാ ആ
എത്ര ഇതിൽ നട്ടിട്ട് നമ്മൾ ഈ ചാല് ഇത് കണ്ടില്ലേ, ഇതിലാണെങ്കിൽ എപ്പോഴും നനഞ്ഞിരിക്കണം തോന്നുന്നു സാറേ.
ആ ആ
വെള്ളം
ഇല്ല, നനവ് വേണം. ഇപ്പോൾ മഴ പെയ്തുകൊണ്ടുള്ള നനവ് മാത്രം ആണ്.
മഴ പെയ്തുകൊണ്ട് മാത്രമാണ് അല്ലേ?
പിന്നെ നമ്മൾ വേണമെങ്കിൽ വെള്ളം തിരിക്കാം, അങ്ങനെ അങ്ങനെ തിരിക്കാം.
ഓ അത് ശരി, തിരിക്കാൻ പറ്റൂല്ലേ? ഓ ഓ ഓ അപ്പോൾ ഒരുപാട് സന്തോഷം സാറേ, എനിക്ക് വേണ്ടി എന്നോട് സംസാരിച്ച സാറിനോട് ഒരുപാട് നന്ദിയുണ്ട്.
Okay okay okay.
അപ്പോൾ എന്താ പറയുക, എന്നെ പഠിപ്പിച്ച സാറാണ് എസ് കെ ജി, നമ്മുടെ നമ്മളെ പ്രസിഡൻസി കോളേജിൽ ആനപ്പാലത്തുള്ള.
Presidency college Anapalam.
അപ്പോൾ സാറെ കാണാൻ കഴിഞ്ഞത് ഭയങ്കര സന്തോഷം. ഇതിനെക്കുറിച്ച് ഒരു വിവരം തന്നതിനും ഒരുപാട് ഒരുപാട് നന്ദി sir. Thank you.
Okay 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 okay.
Okay sir, thank you. അപ്പോൾ സുഹൃത്തുക്കളെ, അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. ബായ്.